നമ്മൾ BSNLനെ കുറിച്ചുള്ള അതിൻ്റെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, BSNLനകത്ത് ഇൻ്റർനെറ്റ് പ്ലാനുകളെല്ലാം ഉണ്ട്, പക്ഷെ അത് മാത്രം പോരല്ലോ, നെറ്റ് ഉപയോഗിക്കാൻ പറ്റണ്ടേ, റേഞ്ച് വേണ്ടേ എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ BSNLനകത്ത് റേഞ്ചൊക്കെ ആവശ്യത്തിനുണ്ട്, എല്ലായിടത്തും റേഞ്ചുണ്ട്, ഏത് കാട്ടിൽ പോയാലും BSNLന് ഫുൾ റേഞ്ചാണ്. പക്ഷേ ഈ റേഞ്ച് ഉണ്ടായിട്ട് കാര്യമില്ല, ഇവർക്ക് നെറ്റ് കിട്ടുന്നില്ല. അത് ഞാൻ നേരിടുന്നൊരു പ്രശ്നമാണ്. BSNLനകത്ത് മര്യാദയ്ക്ക് 3G മാത്രമേ ഉള്ളൂ, അത് മര്യാദയ്ക്ക് കിട്ടിയാൽ മതി, ആ സാധനം കിട്ടുന്നില്ല. ഏത് സ്ഥലത്ത് പോയിട്ട് അത്യാവശ്യത്തിന് ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്തെ നോക്കുമ്പോഴായിരിക്കും ഈ സാധനം നേരെ 2Gയിലോട്ടങ്ങ് പോകുന്നത്. അത്രയും നേരം 3Gയിൽ നിൽക്കുന്ന സാധനം ഒരു അത്യാവശ്യ കാര്യം എന്തെങ്കിലും ചിലപ്പോൾ ഒരു സാധനം മേടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ അങ്ങോട്ട് എടുക്കുമ്പോഴായിരിക്കും ഇത് കയറി 2G ആയി അവിടെ E എന്നുള്ള സിമ്പിൾ വന്ന് കിടക്കുന്നത്. പേയ്മെൻറ്റ് പോകത്തില്ല, അതവിടെ പെൻഡിങ് ആവും. ലാസ്റ്റ് നമ്മൾ അരി ആട്ടി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേരും. അപ്പോൾ അതാണ് BSNLൻ്റെ പരിപാടി. എന്തെങ്കിലും അത് സ്റ്റേബിളായിട്ട് നിൽക്കുകയില്ല. അതായത് ഇപ്പോൾ 3G വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ പോട്ട്, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് പോലും കണ്ടിന്യൂസ് ആ 3G നിൽക്കില്ല. ഉടനെ അത് നേരെ 2Gയിലോട്ട് സ്വിച്ചായി പോകും. അതാണ് ഇവരുടെ പ്രത്യേകത. ഇവരുടെ പ്രത്യേകത അല്ല, ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ ഇപ്പോൾ ഒരു 4Gയോ 5Gയോ ഒന്നും കൊണ്ടുവരണ്ട, മര്യാദയ്ക്ക് ഉള്ള ആ ഒരു 3G network അതെങ്കിലും സ്റ്റേബിളായിട്ട് കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ. അതുപോലും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. BSNLൻ്റെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്, എന്തുകൊണ്ടാണ് ഇത് ആരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെ ഇട്ട് വലിച്ചഴപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മര്യാദയ്ക്കുള്ള സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും കസ്റ്റമേഴ്സ് ഇതിനകത്തേക്ക് വരും. കാരണം ബാക്കി പ്രൈവറ്റ് നെറ്റ്വർക്കുകളെ അപേക്ഷിച്ചിട്ട് ഇവർക്ക് നല്ല നല്ല പ്ലാനുകൾ, ഒരുപാട് നല്ല പ്ലാനുകളുണ്ട്. ബാക്കി നെറ്റ്വർക്കുകളെ അപേക്ഷിച്ചിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാനുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് ഉറപ്പായും വരും. പക്ഷേ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഇതുപോലെ എന്താണ് സ്റ്റേബിളായിട്ട് നെറ്റ് കിട്ടുന്നില്ല. ഇന്നത്തെ കാലത്ത് എന്താണ് കീപാഡ് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അവർക്കിത് ഓക്കെയാണ് കോൾ വിളിക്കാൻ, പക്ഷെ കോളും മര്യാദയ്ക്ക് കിട്ടില്ല, അതൊരു പ്രശ്നമാണ്. പലപ്പോഴും കോൾ വിളിക്കുന്ന സമയത്ത് കോൾ ഡ്രോപ്പായി പോകുന്ന പ്രശ്നങ്ങളുണ്ട്. പണ്ട് ലാൻഡ് ലൈനിൻ്റെ കാലത്ത് നമ്മൾ നമ്പർ ഡയൽ ചെയ്ത് വിളിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് പകരം വേറൊരാളുടെ നമ്പറിലേക്ക് കയറി പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സാധനം ഇപ്പോഴും BSNLൻ്റെ മൊബൈൽ നെറ്റ്വർക്കിനകത്തുണ്ട്. അനുഭവമുള്ളവർ താഴെ കമ്പനി നമ്മളിപ്പോൾ വിളിക്കുന്ന സമയത്ത് ആ ആളല്ല ഫോൺ എടുക്കുന്നത്, വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഈ ലൈൻ കയറി പോയിട്ട് ആൾ ഫോൺ എടുക്കുന്നത്, വേറെ ആരെങ്കിലും ഫോൺ എടുക്കും. അങ്ങനത്തെ പ്രശ്നമൊക്കെ BSNLന് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ റേഞ്ച് ഉണ്ടായിട്ട് മാത്രം പോരാ, നല്ല സർവീസ് കൂടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ആളുകൾക്ക് ഉപയോഗം ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അധിക കാലം ഇത് ഓടുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മൾ BSNLനെ ഒരുപാട് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ചെയ്തു. പക്ഷേ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ അഡ്രസ്സ് ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു BSNLനെ ഒരു പ്രൈമറി സിമ്മായിട്ട് നമുക്ക് ഒരിക്കലും കൺസിഡർ ചെയ്യാനായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒട്ടും റിലയബിൾ അല്ല. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനിയുടെ സിമ്മ് കൂടി ഒരു ഫോണിൽ രണ്ടാമത്തെ സിമ്മായിട്ട് ഇട്ടേക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനെ വിശ്വസിച്ച് നമുക്ക് എങ്ങും കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്, പെട്ടെന്നൊരു മാപ്പ് എടുത്ത് നോക്കി ഒരു സ്ഥലം നോക്കണം എന്ന് പറഞ്ഞാൽ പോലും ഇന്റർനെറ്റ് കിട്ടില്ല. നമ്മൾ ട്രാവലിങ്ങിൽ പോകുന്ന സമയത്ത് റേഞ്ച് ഫുൾ റേഞ്ചാണ്, അതിൽ ഞാൻ ഒരു കുറ്റവും പറഞ്ഞില്ല, റേഞ്ച് ഫുള്ളാണ്. റേഞ്ച് കിട്ടിക്കഴിഞ്ഞ് ഈ റേഞ്ച് ഫുള്ള് കാണിക്കുന്നുണ്ട്, പക്ഷേ ഇന്റർനെറ്റ് എന്താണ് കിട്ടാത്തത്? അതിലുള്ള ഒരു ടെക്നിക്കൽ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. റേഞ്ച് ഫുള്ള് പലപ്പോഴും റേഞ്ച് ഫുള്ളായിരിക്കും കാണിക്കുക, പക്ഷേ ഇന്റർനെറ്റ് കാണിക്കത്തില്ല അവിടെ. അതെങ്കിലും റേഞ്ച് ഒരു പകുതിയെങ്കിലും റേഞ്ച് കാണിക്കും, പക്ഷേ ഇന്റർനെറ്റ് കിട്ടില്ല. 2Gയിലേക്ക് സ്വിച്ച് ആയി പോവും. ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കണം, ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കണം, സെറ്റിങ്സ് പോയിട്ട് 2G 3G അങ്ങോട്ട് സ്വിച്ച് ചെയ്യണം. എന്തെല്ലാം പരിപാടി കളിച്ചിട്ടാണ് ഒരു തരി നെറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് നടപടികളൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. അവർ സോൾവ് ചെയ്യാം അത് ഇത് എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് ഒരു സൊല്യൂഷൻ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ BSNLൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഉള്ളതുള്ളതുപോലെ നമ്മൾ പറയണമല്ലോ.